ഹായ്, നമസ്കാരം, അസ്സലാമു അലൈക്കും. Three square chemicals ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുന്ന ടോപ്പിക് ഈ ടൈം ലാസ്റ്റിംഗ് എന്ന് പറയുന്ന, അതായത് പെർഫ്യൂമിൽ ടൈം ലാസ്റ്റിംഗ് എന്താണ് എന്നുള്ളതിനെ കുറിച്ചാണ്. അതായത് എല്ലാവർക്കും ആവശ്യം ടൈം ലാസ്റ്റിംഗ് പോരാ എന്നുള്ളതാണ്. അതായത് പെർഫ്യൂം അടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് അതിൻ്റെ മണം പോകുന്നു. ഇത് പിന്നെ ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ എന്റെ ഇതിന് മുമ്പുള്ള വീഡിയോസിലൊക്കെ ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പോലും വീണ്ടും വീണ്ടും ആളുകൾ ചോദിക്കുന്നത്, പെർഫ്യൂം ഓയിൽ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്, അതിൽ മിക്സ് ചെയ്തിട്ടുണ്ട്, പിന്നെ ഇനി ടൈം ലാസ്റ്റിംഗ് കൂടുതൽ കൂട്ടാൻ എന്താണ് ചെയ്യേണ്ടത്, അതിനെന്താണ് ചേർക്കേണ്ടത്, ഇതാണ് വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനിതിനു മുമ്പൊക്കെ എല്ലാ വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ടൈം ലാസ്റ്റിങ്ങിന് പ്രത്യേകിച്ച് ബൂസ്റ്ററുകൾ പോലെയുള്ള സാധനങ്ങളൊക്കെ മാർക്കറ്റിൽ കിട്ടുന്നുണ്ട്, പക്ഷെ അതൊന്നും പോസിബിളല്ല. അതൊക്കെ ചേർത്താലും അതൊക്കെ ചേർക്കുന്നതോടുകൂടി നിങ്ങളുടെ പെർഫ്യൂം മറ്റൊരു മണത്തിലേക്ക് മാറിപ്പോകും. അത് നിങ്ങളതിനെ മോഡിഫൈ ചെയ്യുക എന്നാണ് അതിന് പറയുക. ഏതൊരു കെമിക്കൽ ചേർത്താലും പെർഫ്യൂമിൻ്റെ സ്വഭാവം അതാണ്. എന്തൊരു കെമിക്കലും നമ്മൾ അതിൽ ഫോർമുലയിൽ അടങ്ങിയിട്ടില്ലാത്ത ഏതൊരു കെമിക്കലും നിങ്ങൾ എക്സ്ട്രാ ചേർക്കുന്നുണ്ടോ അത് നിങ്ങളുടെ പെർഫ്യൂമിൻ്റെ മണത്തെ മാറ്റും. ടൈം ലാസ്റ്റിങ്ങിന് വേണ്ടി അങ്ങനെ ചേർത്തിട്ട് കാര്യമില്ല. നമ്മൾ അതിൽ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ഏറ്റവും നല്ല കോമ്പൗണ്ട് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ഇതൊക്കെ ഞാൻ വീഡിയോസിൽ പറഞ്ഞിട്ടുള്ള, വീണ്ടും വീണ്ടും ഇത് ആവർത്തിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഇതൊക്കെ ഇത്രയും വീഡിയോ ചെയ്തിട്ടും ഇതിനെക്കുറിച്ച് ഇത്രയൊക്കെ പറഞ്ഞിട്ടും വീണ്ടും ആളുകൾ വിളിച്ച് ചോദിക്കുന്നത് ടൈം ലാസ്റ്റിങ്ങിനെ കുറിച്ചാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു സാധനത്തിന്, അതായത് ഒരു ഫ്ലവർ, ഉദാഹരണം പറയും, ഒരു പൂവിന്, അതിന് നാച്ചുറലായിട്ടൊരു മണമുണ്ട് അല്ലേ? ഇപ്പം ജാസ്മിൻ ആണെങ്കിലും റോസാണെങ്കിലും ചെമ്പകമാണെങ്കിലും അങ്ങനെ മണമുള്ള പൂക്കൾ, നമ്മൾ മണത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന പൂക്കളൊക്കെ തന്നെ അതിനൊരു ടൈം ലാസ്റ്റിംഗ് ഉണ്ട് അല്ലേ? അതിന് നാച്ചുറലായിട്ടൊരു ടൈമുണ്ട് അതിന്. ആ സമയം വരെ അതിൻ്റെ മണം നിലനിൽക്കുള്ളൂ. അത് കഴിഞ്ഞാൽ അതിൻ്റെ മണത്തിൽ മാറ്റം വരും. കാരണം റോസ് വാടുമ്പോൾ വാടിയ റോസിൻ്റെ ഒരു മണം വരും.
ജാസ്മിന് മുല്ലപ്പൂവാണെങ്കിലും വാടുമ്പോൾ അതിൻ്റെ ആദ്യത്തെ മണത്തിന് ഫ്രഷ് മുല്ലയുടെ മണമായിരിക്കില്ല റോസിനും പിന്നെ ജാസ്മിനും ഒക്കെ ഉണ്ടാവുക. ഇത് വാടുന്നതിനനുസരിച്ച് അതിൻ്റെ മണത്തിൽ മാറ്റമുണ്ട്. വാടിയ പൂക്കൾക്കും മണം ഉണ്ടാവും. പക്ഷേ ഈ പൂക്കളുടെ മണം നമുക്ക് കൂട്ടാൻ പറ്റുമോ? കഴിയില്ലല്ലോ. ഒരു റോസാപ്പൂവ് നമ്മൾ പൊട്ടിച്ച് മണത്ത് നോക്കിയാൽ കിട്ടുന്ന മണം തന്നെ അതിൽ മണം കൂട്ടാൻ ഒരിക്കലും കഴിയില്ല. ചില ആളുകൾ പിന്നെ കല്യാണത്തിനൊക്കെ മുല്ലപ്പൂവ് വാങ്ങിയിട്ട് ആ മുല്ലപ്പൂവിൽ പിന്നെ മുല്ലപ്പൂവിൻ്റെ പെർഫ്യൂം അടിക്കും, മണം കൂടി കിട്ടാൻ. പക്ഷേ അതൊരിക്കലും പിന്നെ അതുകൊണ്ട് മണം കൂടുന്നില്ല. ആ പൂവ് പെട്ടെന്ന് നശിക്കാൻ, പെട്ടെന്ന് വാടിപ്പോവുക ചെയ്യുക. കാരണം അതിൽ ഈ അടിക്കുന്ന പെർഫ്യൂമിൽ ആൽക്കഹോൾ ഉള്ളത് കൊണ്ട് തന്നെ ആ പൂവ് പെട്ടെന്ന് വാടാനാണ് അത് ഉപകരിക്കുക. അപ്പം നമ്മൾ അതിൻ്റെ കാര്യം ഇത്രയാണ് മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഒരു പെർഫ്യൂം അടിച്ചു, ആ മണം നന്നായിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷേ ആ മണം നിലനിൽക്കുന്നില്ല, പെട്ടെന്ന് മണം പോവുകയാണ്. എന്നാൽ എനിക്കതിൻ്റെ മണം കൂടുതൽ സമയം കിട്ടണം, എന്ത് ചെയ്യണം? അതേ മണത്തിൻ്റെ അത്തർ വാങ്ങും. സ്പ്രേ അടിച്ചാലാണല്ലോ, സ്പ്രേയിൽ ആൽക്കഹോളാണ് അതിൻ്റെ കരിയറായിട്ടുള്ളത് അല്ലേ? ഒരു കോമ്പൗണ്ടിനെ സ്പ്രേ ആക്കുമ്പോൾ അതിൻ്റെ ആ സ്പ്രേ നിർമ്മാണത്തിന് ഉപയോഗിച്ചിട്ടുള്ള കരിയർ എന്താണെന്ന് വെച്ചാൽ ആൽക്കഹോളാണ്. അപ്പോൾ ആൽക്കഹോളിൻ്റെ സ്വഭാവം എന്താണെന്ന് വെച്ചാൽ അത് പെട്ടെന്ന് വേപ്പറായി പോവുക എന്നുള്ളതാണ്. ആൽക്കഹോൾ പെട്ടെന്ന് വേപ്പറായി പോകുന്നതോടുകൂടി അതിൻ്റെ പിന്നെ മണവും കുറേശ്ശെ കുറേശ്ശായിട്ട് നഷ്ടപ്പെടാൻ തുടങ്ങും. അപ്പം നമുക്ക് അതേ മണത്തിൽ കൂടുതൽ സമയം കിട്ടണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് സെയിം മണത്തിൻ്റെ അത്തർ വാങ്ങി ഉപയോഗിക്കുക. കാരണം അത്തറിൽ കോമ്പൗണ്ടിൻ്റെ അളവ് കൂടുതലാണ്. സ്പ്രേയിൽ നമ്മൾക്ക് കോമ്പൗണ്ട് ചേർക്കാവുന്നതിൻ്റെ പരമാവധി 20 മില്ലി വരെയാണ്. 20 മില്ലിയിൽ കൂടുതൽ നമ്മൾ സ്പ്രേയിൽ കോമ്പൗണ്ട് ഉപയോഗിച്ചാൽ ആ സ്പ്രേക്ക് പലതരത്തിലുള്ള കംപ്ലൈൻറ്റുകളുണ്ടാവും. അത് എന്താണ് കംപ്ലൈൻ്റ് എന്ന് വെച്ചാൽ അത് വ്യത്യസ്തമായിരിക്കും. ചിലപ്പോൾ സപ്രേഷൻ വരാം, അല്ലെങ്കിൽ മിൽക്കി ഷെയ്ഡ് വരാം, അങ്ങനെ പല പല പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് തന്നെ ഒരു പരമാവധി അളവ് എന്ന് പറയുന്നത് 20, ചിലർ 25 വരെയൊക്കെ ചെയ്യുന്നതാണ്. പക്ഷേ ചിലപ്പം അത് കംപ്ലൈൻറ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷേ അത്തറിലാണെങ്കിൽ സെയിം കോമ്പൗണ്ട് അതിൻ്റെ കരിയറായിട്ട് ഉപയോഗിക്കുന്നത് ഏതെങ്കിലും കരിയർ ഓയിലുകളാണ്.
അതുപോലെ തന്നെ സ്പ്രേയിൽ നമ്മൾ ഉപയോഗിച്ച കോമ്പൗണ്ടിൻ്റെ അളവ് 20% ആയിരുന്നെങ്കിൽ അത് അത്തറിലേക്ക് വരുമ്പോൾ 70% കോമ്പൗണ്ട് ഉപയോഗിക്കുക. അപ്പോൾ കോമ്പൗണ്ടിൻ്റെ അളവ് കൂടി അതിലേക്ക് കരിയറായിട്ട് ഓയിലും വന്നപ്പോൾ ഓയിലിൻ്റെ സ്വഭാവം എന്താണെന്ന് വെച്ചാൽ സ്കിന്നിൽ ഒട്ടിപ്പിടിക്കുന്ന സാധനമാണ് അല്ലേ? ഓയിൽ വേപ്പറായി പോവില്ലല്ലോ. അത്തറിൻ്റെ സ്വഭാവം, അത്തറിൽ പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്, അതിനെ ഒട്ടിപ്പിടിക്കുന്ന ഒരു പിന്നെ പ്രോസസ്സിങ് അതിൽ ചെയ്യുന്നുണ്ട്. അത് ചെയ്യുന്നതോടുകൂടി പിന്നെ സ്കിന്നിലോ അല്ലെങ്കിൽ നമ്മളുടെ പിന്നെ ഫാബ്രിക്കുകളിലൊക്കെ അത്തർ തേച്ച് കഴിഞ്ഞാൽ കൂടുതൽ ഒട്ടിപ്പിടിക്കുന്നൊരു സ്വഭാവമുണ്ട്. അത് പിന്നെ അതിന് റെസിനോയിഡുകൾ ഉപയോഗിക്കുന്നുണ്ടത്. അത്തറിന് വേണ്ടി പ്രത്യേകം റെസിനോയിഡുകളുണ്ട്. ആ റെസിനോയിഡുകളൊക്കെ പലതരത്തിലുള്ള റെസിനോയിഡുകളുണ്ട്. ആ റെസിനോയിഡുകളുടെയൊക്കെ റെസിനോയിഡുകൾ കൂടുതൽ ഉപയോഗിക്കാനും പറ്റില്ല. കൂടുതൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ മണം വരാതിരിക്കും. നമ്മൾ അത് എടുത്ത് മണത്ത് നോക്കിയാലേ മണം ഉണ്ടാവുള്ളൂ, അല്ലാതെ ദൂരേക്ക് മണം വരില്ല. അപ്പോൾ റെസിനോയിഡ് ഒരു പാകത്തിന്, ഒരു വളരെ പരിമിതമായ ഒരളവിലേ റെസിനോയിഡ് ചേർക്കാൻ പാടുള്ളൂ. അപ്പം അത്തർ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു മണത്തെ നമ്മൾ ഇഷ്ടപ്പെട്ട് അത് സ്പ്രേ ആക്കുന്നതുകൊണ്ട് പെട്ടെന്ന് നഷ്ടപ്പെടുന്നു എന്നുള്ളത് കൊണ്ട് നമുക്ക് അതേ മണത്തിൽ കൂടുതൽ സമയം കിട്ടണമെങ്കിൽ സെയിം മണത്തിൻ്റെ അത്തർ ഉപയോഗിക്കുക. ആ അത്തർ വാങ്ങാൻ കിട്ടും നമുക്ക് മാർക്കറ്റിൽ. ഏതൊരു സ്പ്രേ കിട്ടുന്നുണ്ടോ ആ സ്പ്രേൻ്റെ സെയിം മണത്തിൽ അത്തറും വാങ്ങാൻ കിട്ടും. അപ്പോൾ അത്തറിൽ കോമ്പൗണ്ടിൻ്റെ അളവ് കൂടുതലായതുകൊണ്ടും അതിൻ്റെ കരിയറായിട്ട് ഉപയോഗിക്കുന്നത് ഓയിലുകളായതുകൊണ്ടും അത് സ്കിന്നിൽ കൂടുതൽ സമയം പിന്നെ ഒട്ടിപ്പിടിക്കുന്ന സ്വഭാവമുള്ളത് കൊണ്ട് ആ മണം ഒരുപാട് സമയം നമുക്ക് ആസ്വദിക്കാൻ കഴിയും. സ്പ്രേ ഉപയോഗിക്കുന്നതിൻ്റെ അത്ര സ്പീഡിൽ അത് അത്ര വേഗത്തിൽ അത് മണം നഷ്ടപ്പെടില്ല. അല്ലാതെ നിങ്ങൾ മണം കൂട്ടാൻ വേണ്ടിയിട്ട് പിന്നെ ബൂസ്റ്ററുകളോ ഒന്നും ആഡ് ചെയ്തിട്ട് കാര്യമില്ല. എന്ത് ആഡ് ചെയ്താലും ഒരു പിന്നെ കോമ്പൗണ്ടിൽ അല്ലെങ്കിൽ പെർഫ്യൂം ഓയിലിൽ നിങ്ങൾ ഏതൊരു കെമിക്കൽ ആഡ് ചെയ്താലും അതിൻ്റെ റിസൾട്ട് കിട്ടണമെങ്കിൽ ഒരുപാട് സമയമെടുക്കും. സമയമെടുക്കും എന്ന് പറഞ്ഞാൽ ദിവസങ്ങൾ, ആഴ്ചകളെടുക്കും. ചിലപ്പോൾ 20 ദിവസം മുതൽ 30 ദിവസം, 40 ദിവസമൊക്കെ 20 മുതൽ 30 ദിവസം എന്തായാലും എടുക്കും. നിങ്ങൾ ചേർത്ത ബൂസ്റ്ററിൻ്റെ ഔട്ട്പുട്ട് എന്താണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ തീർച്ചയായിട്ടും 20 ദിവസമെങ്കിലും, ഏറ്റവും ചുരുങ്ങിയ ദിവസമാണ് ഞാൻ പറയുന്നത്, 20 ദിവസം കൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്കതിൻ്റെ മണം മനസ്സിലാക്കാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾ ആദ്യം കണ്ട മണമായിരിക്കില്ല, ആദ്യം ശ്വസിച്ച ആ എഫക്റ്റ് ചെയ്ത മണമായിരിക്കില്ല ആ സമയത്ത് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇനി ഒരു പക്ഷേ ആ 30 ദിവസം കൊണ്ട് കിട്ടുന്ന മണത്തിൽ നിന്നും ചിലപ്പോൾ അതിങ്ങനെ മാറി മാറി വരാനും സാധ്യതയുണ്ട്. ഏകദേശം 35-40 ദിവസത്തിൻ്റെ ഉള്ളിൽ അത് ഏതാണോ മണം നിങ്ങൾക്ക് ഫിക്സായി കിട്ടുന്നത് ആ മണമായിരിക്കും ആ പെർഫ്യൂമിൻ്റേത്. അതുകൊണ്ട് അത് മനസ്സിലാക്കുക. അല്ലാതെ നിങ്ങൾ പിന്നെ ടൈം ലാസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് നിങ്ങൾ വില കൂടിയ ബൂസ്റ്ററുകളും അതും ഇതൊന്നും മേടിച്ച് ഉപയോഗിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ ഉപയോഗിക്കുന്ന ബൂസ്റ്ററുകളൊന്നും നിങ്ങളുടെ പെർഫ്യൂമിൻ്റെ മണം ലാസ്റ്റ് ചെയ്യുകയല്ല ചെയ്യുന്നത്. മണത്തിനെ മാറ്റിയിട്ട് അതിനെ നിങ്ങൾ മോഡിഫൈ ചെയ്ത് മറ്റൊരു മണത്തിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. കാരണം ഒരു പെർഫ്യൂമിൻ്റെ ഏതെങ്കിലും ഒരു മെറ്റീരിയലിൻ്റെ റേഷ്യോ മാറുമ്പോൾ ആ പെർഫ്യൂമിൻ്റെ മണം തന്നെ മാറ്റം വരും. കാരണം ഒരു മാർക്കറ്റിൽ ആയിരക്കണക്കിന് പിന്നെ പെർഫ്യൂമുകൾ കിട്ടുന്നുണ്ട്. ആകെ പെർഫ്യൂമിൽ വളരെ കുറഞ്ഞ ഫാമിലീസേ ഉള്ളൂ. കൂടി വന്നാൽ പിന്നെ 16 ഒറ്റ ഫാമിലിയാണ് ടോട്ടലായിട്ടുണ്ടാവുക. അത് തന്നെ ആ 16 ഫാമിലിയാണെങ്കിൽ 8 ഫാമിലി ആയാലും 16 ഫാമിലി ആയാലും അത്രയും മണമല്ലേ മാർക്കറ്റിൽ ഉണ്ടാകാൻ പാടുള്ളൂ. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്ര അധികം ആയിരക്കണക്കിന് പെർഫ്യൂമുകൾ പിന്നെ മാർക്കറ്റിൽ കിട്ടുന്നത്? ഇതിൻ്റെയൊക്കെ ഓരോ പെർഫ്യൂമിൻ്റെയും ഫോർമുല അനുസരിച്ച് അതിൻ്റെ മെറ്റീരിയലുകളുടെ റേഷ്യോകൾ മാറുമ്പോൾ, റേഷ്യോകൾ മാറുക എന്ന് പറയുന്നത് എന്താണ്? അതിൻ്റെ ബേസിലുള്ള ഏതെങ്കിലും മെറ്റീരിയലുകളുടെ അളവിന് മാറ്റം വരുത്തുമ്പോൾ ആ പെർഫ്യൂം മറ്റൊരു പെർഫ്യൂമായിട്ട് രൂപപ്പെടുന്നു. അതുകൊണ്ടാണ് ഇത്രയധികം പെർഫ്യൂമുകൾ മാർക്കറ്റിൽ കിട്ടുന്നത്. അപ്പം നിങ്ങൾ ചെയ്യുന്നതും എന്താണ്? ടൈം ലാസ്റ്റിങ്ങിന് വേണ്ടി ചെയ്യുന്നത് എന്താണ്? ആ ടൈം ലാസ്റ്റിങ്ങിന് വേണ്ടി നിങ്ങൾ ചേർക്കുന്ന ബൂസ്റ്ററിൽ പിന്നെ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്നത് അതിൻ്റെ ഓരോന്നിൻ്റെയും ബേസിൽപ്പെട്ട സാധനങ്ങളായിരിക്കും. അപ്പോൾ അവിടെ ബേസിൻ്റെ മെറ്റീരിയലുകളിൽ നിങ്ങൾ മാറ്റം വരുത്തുകയാണ് ചെയ്യുന്നത്. കാരണം ആ പെർഫ്യൂമിന് നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന മണക്കുന്ന ആ പെർഫ്യൂമിൻ്റെ മെറ്റീരിയലുകളിൽ എന്തെങ്കിലും ഒരു മാറ്റം, ഏതെങ്കിലും ഒരു മെറ്റീരിയലിന് ഒരു മാറ്റം വരുത്തുമ്പോൾ അത് മറ്റൊരു മണമായിട്ട് രൂപപ്പെടും.
അതാണ് മോഡിഫൈ എന്ന് പറയുന്നത്. അതായത് കമ്പനി ഒരു വാഹനം ഇറക്കിയാൽ അതിന്മേൽ നമുക്ക് എന്ത് വേണമെങ്കിലും ഫിറ്റ് ചെയ്യാലോ, അല്ലേ? മുമ്പിൽ ഒരു 4 ലൈറ്റുകൾ കൂടുതൽ ഫിറ്റ് ചെയ്ത്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ഫിറ്റ് ചെയ്ത്, ഹോണ് ഫിറ്റ് ചെയ്ത്, ഇതൊക്കെ ഫിറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ആ വാഹനത്തിൻ്റെ പിന്നെ കിലോമീറ്ററിൽ അത് വ്യത്യാസം വരുത്തുന്നില്ലല്ലോ, അല്ലേ? അതിൻ്റെ സ്പീഡിൽ അത് വ്യത്യാസം വരുത്തുന്നില്ലല്ലോ. അവിടെ എന്താണ് ചെയ്യുന്നത്? ഒരു എക്സ്ട്രാ സാധനം അതിൽ ഫിറ്റ് ചെയ്യുമ്പോൾ അതിന് പറയുന്നത് വാഹനത്തിനൊന്ന് മോഡിഫൈ ചെയ്തു, മറ്റൊരു മോഡലിലേക്ക്, അതായത് കാണുമ്പോൾ മറ്റൊരു വാഹനമാണ് എന്ന് തോന്നുന്ന രീതിയിലേക്ക് അതിന് മാറ്റം വരുത്തി. അതല്ലാതെ അതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു കാര്യങ്ങളിലും അതിൽ മാറ്റം വന്നിട്ടില്ല. അതേപോലെ തന്നെയാണ് ഇപ്പോൾ പെർഫ്യൂമിലും. നിങ്ങൾ അതിലേക്ക് ചേർക്കാവുന്ന പിന്നെ കരിയറുകളല്ലാത്ത എന്ത് മെറ്റീരിയലുകൾ നിങ്ങൾ എക്സ്ട്രാ ചേർത്താലും, അത് ഏതളവിൽ ചേർത്താലും, നിങ്ങൾ ഇനി വേണമെങ്കിൽ ടെസ്റ്റ് ചെയ്യാം. നിങ്ങളൊരു പെർഫ്യൂം ഓയിൽ വാങ്ങിയിട്ട് അതിൻ്റെ ടൈം ലാസ്റ്റിങ്ങിന് വേണ്ടി ആദ്യം നിങ്ങളതിൻ്റെ ഒറിജിനൽ പിന്നെ കുറച്ച് മാറ്റി വെക്കുക. ഒരു ഉദാഹരണം, ഒരു 100 മില്ലി നിങ്ങൾ പെർഫ്യൂം ഓയിൽ വാങ്ങി എന്ന് വെക്കുക. അതിൽ നിന്നൊരു 5 ഓ 10 മില്ലി എടുത്ത് മാറ്റി വെക്കുക. അത് ഒറിജിനൽ, അതായത് അതിലൊന്നും ചേർക്കാത്ത രീതിയിൽ നിങ്ങൾ വാങ്ങിയ അതേ കണ്ടീഷനിൽ. എന്നിട്ട് നിങ്ങൾ ഒരു 10-10 മില്ലിൻ്റെ 3 4 5 ബോട്ടിലിൽ ചെറിയ ചെറിയ ബോട്ടിലുകളിലാക്കുക. എന്നിട്ട് നിങ്ങൾ വാങ്ങിയ ഈ ബൂസ്റ്റർ ഒന്നിൽ നിങ്ങൾ എത്ര മില്ലിയാണോ അവർ, എത്ര ഡ്രോപ്പാണോ അവർ ചേർക്കാൻ പറഞ്ഞത് അത് ചേർക്കുക. അതിൽ ഓരോ ബോട്ടിലുകളിലും ഈ ബൂസ്റ്ററിൻ്റെ റേഷ്യോ വ്യത്യാസപ്പെടുത്തിയിട്ട് നിങ്ങൾ ചേർത്ത് നോക്കുക. തീർച്ചയായിട്ടും അതൊരു മാസം കഴിയുമ്പോൾ നിങ്ങൾ മാറ്റം വരുത്തിയ റേഷ്യോകളൊക്കെ മറ്റ് മറ്റ് മണങ്ങൾ വ്യത്യാസങ്ങളുണ്ടാവും. അതായത് നിങ്ങൾ 2 ഡ്രോപ്പ് ചേർത്തതിനൊരു മണമായിരിക്കും, 3 ഡ്രോപ്പിന് ചേർത്തത് വേറൊരു മണമാവും, 4 ഡ്രോപ്പ് ചേർത്തതിന് വേറൊരു മണമാവും, 5 ഡ്രോപ്പ് ചേർത്താൽ മറ്റൊരു മണമാവും. ഒക്കെ റിലേറ്റഡ് ആണെങ്കിലും മണത്തിൽ വ്യത്യാസം വരും. അതാണ് പെർഫ്യൂമിൻ്റെ സ്വഭാവം. അപ്പം നിങ്ങൾ ടൈം ലാസ്റ്റിങ്ങിന് വേണ്ടി, അവിടെ ടൈം ലാസ്റ്റിങ് കൂടുമൊന്നുമില്ല, പക്ഷെ മണത്തിലൊക്കെ വ്യത്യാസം വരും. ഇനി പിന്നെ നിങ്ങൾ സ്പ്രേ ഉണ്ടാക്കുമ്പോൾ, സ്പ്രേ നിർമ്മിക്കുമ്പോൾ അതിൻ്റെ കരിയർ എന്താണ്?
പെർഫ്യൂം വാട്ടർ എന്ന് നമ്മൾ പറയുന്ന ആൽക്കഹോളാണല്ലോ അല്ലേ? ഈ ആൽക്കഹോൾ ക്വാളിറ്റി ഇല്ലാത്തതാണെങ്കിൽ എന്താ സംഭവിക്കുക? പല ആളുകളും പിന്നെ ലോക്കൽ കൂൾ വാട്ടർ പിന്നെ പെർഫ്യൂം വാട്ടർ വാങ്ങിയിട്ട് ചേർക്കും. അത് ചേർത്ത് കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ പെർഫ്യൂമിന് നല്ലൊരു മണം കിട്ടൂല. അതിൽ നിന്ന് ആ നിങ്ങൾ ചേർത്ത പിന്നെ ക്വാളിറ്റി കുറഞ്ഞ ആൽക്കഹോൾ, ഈഥൈൽ ആൽക്കഹോൾ ആണെങ്കിൽ അതിന് പ്രത്യേകിച്ച് മണമുണ്ട് എങ്കിൽ, ചേർക്കുന്ന ടൈമിൽ തന്നെ അതിന് ഒരു മണമുണ്ടെങ്കിൽ അത് ഈ പിന്നെ ഒരു നല്ലതല്ലാത്തൊരു മണം നിങ്ങളുടെ സ്പ്രേക്ക് കൊടുക്കും. അപ്പോൾ നിങ്ങൾ ആൽക്കഹോൾ തിരഞ്ഞെടുക്കുന്നതിൽ വളരെ ശ്രദ്ധിക്കണം. ഏറ്റവും പ്യൂറായിട്ടുള്ള ആൽക്കഹോൾ ഉപയോഗിക്കണം. ആൽക്കഹോൾ മാർക്കറ്റിലൊക്കെ പല വിലക്കും വിൽക്കുന്ന ആളുകളുണ്ട്. 300-നും 350-നും 400-നും 450-നൊക്കെ വിൽക്കുന്നു. ഞാൻ കണ്ടിട്ടുണ്ട്, ഓരോരുത്തർ വാങ്ങിയിട്ട് എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. 450 റുപ്യക്ക് വാങ്ങിയതാണ് ഒരു ലിറ്റർ എന്ന് പറഞ്ഞിട്ട്. അപ്പം അത് പിന്നെ ചേർത്തിട്ട് എന്താ റിസൾട്ട് എന്ന് ചോദിച്ചപ്പോൾ പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല, കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ്. പക്ഷേ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള പെർഫ്യൂം പിന്നെ ആൽക്കഹോൾ കിട്ടും. അതായത് ഒരു 96 ഡിഗ്രി പിന്നെ ക്വാളിറ്റിയിലുള്ള പിന്നെ ആൽക്കഹോളൊക്കെ നന്നായിട്ട് പെർഫ്യൂമിന് ചേർക്കാൻ പറ്റിയതാണ്, സ്പ്രേ ചെയ്യാൻ പറ്റിയതാണ്. അതായത് ചേർക്കുന്ന ആൽക്കഹോളിന് മണം ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ മണം ഉണ്ടായാൽ അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ നിങ്ങളുടെ പെർഫ്യൂം കോമ്പൗണ്ടുമായിട്ടത് മിക്സായി പിന്നെ അതിനൊരു സാനിറ്റൈസറിൻ്റെ മണം എഫക്റ്റ് ചെയ്യും. എൻ്റെ കയ്യിലുണ്ട് നല്ല നല്ല ക്വാളിറ്റിയുള്ള ആൽക്കഹോളുണ്ട്, പെർഫ്യൂം വാട്ടർ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ അറിയിച്ചാൽ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങാൻ പറ്റും. അപ്പം നമ്മൾ പിന്നെ സ്പ്രേ നന്നാകണമെങ്കിൽ തിരഞ്ഞെടുക്കുന്ന ആൽക്കഹോൾ നന്നായിരിക്കണം, നമ്മൾ വാങ്ങുന്ന ആൽക്കഹോൾ നന്നായിരിക്കണം. അപ്പോൾ നല്ല ആൽക്കഹോൾ ചേർത്ത് കഴിഞ്ഞാൽ നല്ല സ്പ്രേ അതിൻ്റെ പിന്നെ ഒരുപാട് കാലം ഇരുന്നാലും ഈ ആൽക്കഹോൾ കാരണം ഒരിക്കലും നിങ്ങളുടെ പെർഫ്യൂമും കേടാവില്ല, അതിന് ബാഡ് സ്മെല്ലൊന്നും വരില്ല. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. വീഡിയോ ഇത്രയും സമയം കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.